എൻ്റെ പേര് അഞ്ജലി സദാനന്ദൻ. കോർപ്പോറിയൽ സ്റ്റോറീസ് എന്നുള്ള എക്സിബിഷനിലൊരു ഭാഗമായിട്ടുള്ള ആളാണ്. എൻ്റെ ഉള്ളിലുള്ള ഇൻസെക്യൂരിറ്റി എന്ന് പറയുന്നത് എൻ്റെ ഔട്ടർ ലെയറിലും ഞാൻ എന്ന് പറയുന്നത് ഇൻസൈഡിലുള്ളൊരു രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് മനസ്സിലായപ്പോൾ ആ ഇൻസെക്യൂരിറ്റി എന്നുള്ളതിനെ എനിക്ക് ഈ പാമ്പിൻ്റെ തൂളി അഴിച്ച് മാറ്റുന്നത് പോലെ മാറ്റണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ എപ്പിഡമിക്സ് എന്നാണ് ഈ വർക്കുകളുടെ പേര്. ആ വർക്കുകൾ ഉണ്ടായത് അങ്ങനെ ഒരു ചിന്തയിൽ നിന്നാണ്. ശരീരം ആർട്ടിൽ പല രീതിയിലാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഒന്ന്, എൻ്റെ വർക്കുകളിൽ അത് ബോഡി എന്ന് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഒരു സ്റ്റീരിയോ ടൈപ്പ് ബോഡി ടൈപ്പിനെ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. മുൻകാലങ്ങളിലൊക്കെ അത് ഭയങ്കര സ്റ്റീരിയോ ടൈപ്പിക് ആയിട്ടുള്ള ഒരു ബോഡികളെയാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു റെപ്രസെൻറ്റേഷനും പോലും അതിനെ ഭയങ്കര ബ്യൂട്ടിഫൈ ആയിട്ടാണ് ആൾക്കാർ റെപ്രസെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നത്. പക്ഷേ ഈ കാലഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് അതിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. എൻ്റെ ഈ വർക്ക് കപ്പാഷ്യസ് എന്നാണ് ഇതിൻ്റെ പേര്. ഈ വർക്കിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ഒരു ചെയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒബ്ജക്റ്റിൽ നിന്നാണ്. എല്ലാത്തിലും ഒരു ഐഡിയൽ സൈസിലാണ് ഓരോന്നും ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് എല്ലാ ഒരു സ്റ്റീരിയോ ടൈപ്പ് അല്ലെങ്കിൽ ഐഡിയൽ സൈസിലുള്ള ഒരു ചെയറിൽ എനിക്കിരുന്ന് എനിക്കൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഇതിൽ ഇരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ കോളേജിൽ പോയ സമയത്ത് എനിക്കിരുന്ന് പഠിക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ കംഫർട്ടബിളായിട്ട് പഠിക്കാൻ പറ്റുന്നില്ല എന്നൊരു ചിന്തയിലാണ് ഞാൻ ഇങ്ങനെ ഒരു വർക്ക് ചെയ്യുന്നത്. എനിക്ക് കോളേജിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു ചെയറാണിത്. അപ്പം അതിന് കൈയില്ലാത്തത് കൊണ്ടാണ് എനിക്കതിലിരുന്ന് പഠിക്കാൻ പറ്റിയത്, എൻ്റെ കംഫർട്ടബിൾ സ്പേസ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിനെ എങ്ങനെ വർക്കാക്കി അല്ലെങ്കിൽ ഒബ്ജക്റ്റും ബോഡീനും എങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ.
ഈ വർക്കിന്റെ പേര് സ്ലീപ്പിംഗ് ബ്യൂട്ടി ആണ് അതിന്റെ പേര്. ഈ സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേര് തന്നെ അതിന് യൂസ് ചെയ്യാൻ കാരണം എല്ലാവർക്കും ഒരു ബ്യൂട്ടി കൺസെപ്റ്റ് ഉണ്ട്. ഒരു രീതിയിൽ ആൾക്കാർ എന്നും കേട്ട് വരുന്ന, അല്ലെ നമ്മൾ കുട്ടിക്കാലം തൊട്ട് കേട്ട് വരുന്ന ഒരു സ്റ്റോറിയാണ് സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്നുള്ളത്. അതിൽ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അല്ലെ ബ്യൂട്ടിഫൈ ആയിട്ടുള്ള ഒരു ഫിഗറിനെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പം അതിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ഫിഗറാണ് ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പം അതിനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട്, ആൾക്കാരുടെ ബ്യൂട്ടി കോൺസെപ്റ്റിനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ഇമേജ് ഇവിടെ വരുന്നത്. ഞാൻ കൂടുതലും പൾപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. പൾപ്പ് ക്ലോത്ത് എന്ന മെറ്റീരിയലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ മെറ്റീരിയൽ എന്ന് പറയുന്നത് എന്റെ വർക്കിന് എന്താണോ ആവശ്യം അങ്ങനെയാണ് ഞാൻ അതിനെ യൂസ് ചെയ്യുന്നത്. പൾപ്പാണെങ്കിൽ കൂടി അതിനെ സ്കിന്നിന്റെ ടെക്സ്ചറായിട്ടും അല്ലെങ്കിൽ ഈ പൾപ്പിനൊരു പൾപ്പ് ഉണ്ടാക്കിയെടുക്കുന്നൊരു രീതി, അല്ലെ ഞാൻ ആദ്യം പൾപ്പ് പേപ്പർ മുറിച്ച് വെക്കുന്ന തൊട്ടിട്ട് അത് ഉണ്ടാക്കി ഒരു പൾപ്പാക്കി എടുക്കുന്നത് വരെയുള്ള ഒരു പ്രോസസ്സിന് ഞാൻ ഒരു ലൈഫ് ജേർണി പോലെ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഒരു രീതിയിൽ ഞാൻ പൾപ്പ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ ക്ലോത്ത് എന്റെ മീഡിയമായിട്ട് വരുന്നത് ഒരു രീതിയിൽ എന്റെ ഇൻസെക്യൂരിറ്റിയിൽ നിന്നാണ് ക്ലോത്ത് എന്ന് പറയുന്നത് എന്റെ മീഡിയമായിട്ട് വരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കടയിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇൻസെക്യൂർഡ് ആവുന്നത് ക്ലോത്തിൽ നിന്നാണ്. അപ്പം അങ്ങനെ ഒരു മെറ്റീരിയൽ തന്നെ വർക്ക് ചെയ്യണം എന്നുള്ള തോട്ടിലാണ് ക്ലോത്ത് എന്റെ മെറ്റീരിയലായിട്ട് വരുന്നത്.